നാല് വർഷങ്ങൾക്ക് ശേഷം മനസ്സിലെ ഭാരമെല്ലാം ഇറക്കിവെച്ച് സുഹൃത്തുക്കളോടൊപ്പം വിഷു ആഘോഷിച്ച് ഭിന്നശേഷി വിദ്യാർത്ഥി അക്ഷയ്. കോവിഡും കുടുംബത്തിലുണ്ടായ മരണവുമെല്ലാം ഉണ്ടാക്കിയ ആഘാതത്തിന് ശേഷമുള്ള സന്തോഷത്തിന്റെ വിഷുക്കാലമായിരുന്നു അക്ഷയ്ക്കിത്. തിരൂരങ്ങാടി PSMO college history PG വിദ്യാർത്ഥിയായ അക്ഷയും കുടുംബവും ഈ വർഷത്തെ വിഷു ആഘോഷിച്ചത് തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ്. വീട്ടിലൊരുക്കിയ വിഷുക്കണി കണ്ട് ക്ഷേത്ര ദർശനം നടത്തിയ അക്ഷയ്ക്ക് ഇത്തവണത്തെ വിഷു പുതുമയുള്ളതായിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം അമ്മയുണ്ടാക്കിയ സദ്യ കഴിച്ച അക്ഷയ് 4 വർഷത്തിനു ശേഷം ഇങ്ങനെയൊരു വിഷു ആഘോഷം നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ്. അച്ഛൻ സദാനന്ദനും തന്റെ കുടുംബവുമാണ് അക്ഷയുടെ ആശ്വാസം. സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് കളത്തിങ്ങൽ പാറ, റെഡ് ക്രോസ് കൗൺസിലർ അസൈനാർ എടരിക്കോട്, ഹാരിസ്, ബീരാൻകുട്ടി, നാസർ, സുഭാഷ്, ഷിഹാബ്, ഫൈസൽ, ഹൈദ്രു, അബ്ദുസലാം തുടങ്ങിയവരാണ് അക്ഷയ്ക്കൊപ്പം വിഷു ആഘോഷിക്കാനെത്തിയത്. CTV news, Tirurangadi.
ഇത്തവണത്തെ ആഘോഷങ്ങൾ ട്രെൻഡിയാക്കാൻ മാനസ സിൽക്സ് പ്രസന്റ്സ് ഒരു ഒന്നൊന്നര ഫെസ്റ്റ്. മാർച്ച് 23 മുതൽ ഏപ്രിൽ 23 വരെ മാനസയുടെ ചെമ്മാട് ബ്രാഞ്ചിന്റെ ഏഴാം വാർഷികത്തിനോടനുബന്ധിച്ച് 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന ഏഴ് പേർക്ക് വീതം 2500 രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ മാനസയുടെ മണ്ണാർക്കാട് ബ്രാഞ്ചിന്റെ അഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് 2000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന അഞ്ച് പേർക്ക് വീതം 2000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. പുതിയ കളക്ഷൻ, അതും പോക്കറ്റ് കാലിയാകാതെ. മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്. അപ്പോൾ ഈ ആഘോഷകാലം നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.